അഗ്നിതാണ്ഡവം. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അഗ്നിയെ പുണർന്ന കൈകൾ നന്ദ വേഗത്തിൽ അയച്ചു. ആ രാത്രി പുലരുവോളം അവൾ അങ്ങനെ ഉറങ്ങാതെ കിടന്നു. അതുകൊണ്ട് തന്നെ നേരം വെളുക്കാറായപ്പോൾ അവൾ അറിയാതെ ഉറങ്ങിപ്പോയി. കണ്ണിലേക്ക് പതിച്ച സൂര്യരശ്മികളെ കണി കണ്ടുകൊണ്ടായിരുന്നു അന്നവൾ ഉണർന്നത്. ആദ്യം തന്നെ നോട്ടം പോയത് തൊട്ടരികിലായിരുന്നു. അഗ്നി അവിടെ ഇല്ലെന്ന് കണ്ടതും അവളിലൊരാശ്വാസം നിറഞ്ഞു. അവനെ ഇന്ന് എങ്ങനെ അഭിമുഖീകരിക്കും എന്നതായിരുന്നു ഇന്നലെ ഉറങ്ങും വരെ അവളുടെ ചിന്ത. ദേഹത്ത് കിടന്ന പുതപ്പ് നന്ദ മെല്ലെ എടുത്തു മാറ്റി. മുഖം കഴുകി കൈകൊണ്ട് തുടയ്ക്കുന്ന നിമിഷം അവളൊന്ന് നിശ്ചലയായി. കഴുത്തിലെ വലിയ താലിമാലയുടെ അറ്റത്ത് താലിക്കൊപ്പം കുഞ്ഞൊരു പിങ്ക് ലോക്കറ്റ്. ഇന്നലെ ജ്വല്ലറി വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാണിത്. അതെങ്ങനെ കഴുത്തിൽ വന്നു എന്ന് ചിന്തിച്ചപ്പോൾ അവൾ അറിയാതെ ഒരു പുഞ്ചിരി അവളിൽ വിടർന്നു. കുളിച്ചിറങ്ങി മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടിരുന്നു കട്ടിലിൽ ഭംഗിയായി മടക്കി വച്ചിരിക്കുന്ന ഡാർക്ക് ഗ്രീൻ കളറിൽ ഗോൾഡൻ ബീഡ്സ് തുന്നി മനോഹരമായൊരു സാരി. നന്ദ അത് മെല്ലെ ഒന്ന് വിടർത്തി നോക്കി. അതിനുള്ളിലൊരു പേപ്പർ നാലായി മടക്കി വെച്ചിരുന്നു. നന്ദ അതൊന്ന് തുറന്നു. മുത്തശ്ശിയുടെ ബർത്ത്ഡേ ഡിന്നറിന് പോകുമ്പോൾ ഇതുടുക്കാവോ? മുത്തശ്ശിയുടെ പിറന്നാൾ ദിവസങ്ങളിൽ സാധാരണ ഉച്ചയ്ക്ക് വീട്ടിൽ സദ്യ ഉണ്ടാക്കും. ശേഷം വൈകിട്ട് ഏതേലും ഒരു റെസ്റ്റോറൻറ്റിൽ എല്ലാവരും കൂടി പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേർ സെറ്റ് എല്ലാവരും ചേർന്ന് ബീച്ചിലും ഒരു മൂവിക്കും ഒക്കെ പോയി മടങ്ങി വരുവാനും പതിവ്. ആ പേപ്പർ ഒന്നുകൂടെ വായിച്ചു നോക്കവേ നന്ദയ്ക്ക് പിന്നെയും ചിരി വന്നു. കവിളിണകൾ ചെറുതായി ചുവന്നു. ഉള്ളിൽ എന്തൊക്കെയോ പ്രകമ്പനം പോലെ. ബർത്ത്ഡേ ദിവസങ്ങളിൽ രാവിലെ മുത്തശ്ശിക്കൊപ്പം അമ്പലത്തിൽ പോകുന്നൊരു പതിവുണ്ട്. അതുകൊണ്ട് തന്നെ അവളൊരു സെറ്റും മുണ്ടും എടുത്തെടുത്തുകൊണ്ട് താഴേക്ക് ചെന്നു. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ആരോഹിയും ജീവനും അഗ്നിയും ഭാമയും എന്നു തുടങ്ങി തറവാട്ടിൽ അന്നുണ്ടായിരുന്നവരെല്ലാവരും. അവർക്കിടയിലേക്ക് നന്ദ ചെന്നതും ഒരു നിമിഷം അവിടെ നിന്ന മുഖങ്ങളെല്ലാം അവളിലേക്കായി. അഗ്നിയുടെ ചുണ്ടിൽ നന്ദയ്ക്ക് മാത്രം കാണാൻ പാകത്തിന് ഒരു ചിരി വിടർന്നു. എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അവൾ മുത്തശ്ശിക്കരികിലേക്ക് ചെന്നു. ഹാപ്പി ബർത്ത്ഡേ മുത്തശ്ശി. അംബികയുടെ നെറുകയിൽ ഒന്നും മുത്തിക്കൊണ്ട് നന്ദ പറഞ്ഞു. ഇന്ന് വൈകിട്ട് അനന്തനും ലക്ഷ്മിയും വരും. അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങും വഴി ഭാമയുടെ നാവിൽ നിന്നാണ് അത് വീണത്. നന്ദയുടെ മുഖത്ത് ഒരു സന്തോഷം വന്നെങ്കിലും പൊടുന്നനെ അത് മാഞ്ഞു പോവുകയും ചെയ്തു. കാര്യം വേറൊന്നുമല്ല, അന്നത്തെ അവരുടെ വിവാഹത്തിന് ശേഷം നന്ദ ലക്ഷ്മിയെ കണ്ടിട്ടുമില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല.
അവരുടെ ഓർമ്മകളിൽ നന്ദ ഇടയ്ക്കിടയ്ക്ക് സങ്കടപ്പെട്ടിരിക്കാറുണ്ട്. കുടുംബക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കാർ വന്ന് നിന്നതും നന്ദയുടെ ഓർമ്മകൾ മാസങ്ങൾ പിന്നിലേക്ക് പോയി. അവസാനമായി അവിടെ പോയത് നന്ദയുടെ അഗ്നിയുടെ വിവാഹത്തിൻ്റെ പിറ്റേന്നായിരുന്നു. അന്ന് അവിടെ വെച്ച് പാർവതിയെ കണ്ടതും ഇടവഴികളിലൂടെ വീട്ടിൽ വന്നതും ആ ഓർമ്മകളിൽ ഒരു ഗദ്ഗതം അവളുടെ തൊണ്ടക്കുഴി വരെ വന്നെത്തി നിന്നു. ഇന്നും പാർവതി വന്നിട്ടുണ്ടാവോ അഗ്നിയെ കാണാനായി? ആ ചിന്തകളിൽ പോലും അവളൊന്ന് ഉലഞ്ഞുപോയി. നന്ദ ക്ഷേത്രത്തിൽ കയറുന്നില്ലേ? അഗ്നിയാണത് ചോദിച്ചത്. ഒപ്പമുള്ളവരെല്ലാം ആ നേരം കൊണ്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. ഞാൻ തൊഴുതോളാം, ദേവേട്ടനകത്തേക്ക് പൊയ്ക്കോ. കയറാൻ മടിച്ചു നിന്ന നന്ദ അവിടെ തന്നെ അങ്ങനെ നിന്നു. അവളുടെ കണ്ണുകൾ നാലുപാട് സഞ്ചരിച്ചു. നന്ദ ആരെങ്കിലും കാത്തു നിൽക്കുവാണോ? അഗ്നിയുടെ ആ ചോദ്യത്തിൽ നന്ദയ്ക്ക് ചെറുതല്ലാത്ത ഒരു ദേഷ്യം തോന്നി. ഞാനല്ലല്ലോ സാധാരണ ഇവിടെ ആരെയും കാത്തു നിൽക്കാറുള്ളത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നന്ദ അവനെ നോക്കാതെ നേരെ ക്ഷേത്രത്തിലേക്ക് കയറി. നടയ്ക്ക് മുൻപിൽ അലസമായി പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാനില്ലാതെ കൈ കൂപ്പി നിൽക്കുന്നവളെ അഗ്നിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രസാദം വാങ്ങി തൊഴുതിറങ്ങി അമ്പലത്തിൻ്റെ ആലഞ്ചോട്ടി നിൽക്കുന്ന മുത്തശ്ശിക്കും കുടുംബക്കാർക്കും അടുത്തേക്ക് നന്ദ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് അപ്രതീക്ഷിതമായി പാർവതി അവിടേക്ക് വന്നത്. ഹായ് നന്ദ. പാർവതി ഒരു കൈയുയർത്തി കാണിച്ചുവെങ്കിലും തെളിച്ചമില്ലാത്തൊരു ചിരി മടക്കി കൊടുക്കുകയാണ് നന്ദ ചെയ്തത്. ദേവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാകും പാർവതി വന്നത്. നന്ദ മനസ്സിലോർത്തു. ഇന്ന് ഇത്രയും കുടുംബക്കാർ വരുന്ന ദിവസമെങ്കിലും ദേവന് പാർവതിയുമായുള്ള ഈ കൂടിക്കാഴ്ച ഒഴിവാക്കാമായിരുന്നു. ദേവനകത്തുണ്ടോ? പാർവതിയുടെ ആ ചോദ്യത്തിൽ നന്ദ നിന്നുരുകി. മറുപടിയൊന്നും പറയാതെ നന്ദ ആലഞ്ചുവട്ടിൽ നിന്ന ബന്ധുക്കൾക്കരികിലേക്ക് നടന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതെ തുടച്ചു മാറ്റുമ്പോഴാണ് അവൾ പോലും ആ സത്യം മനസ്സിലാക്കുന്നത്. ദേവനെ താൻ പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. നന്ദയ്ക്ക് ഹൃദയഭാഗത്തു നിന്നും ഒരു വേദന അനുഭവപ്പെട്ടു. സ്വയം ദേഷ്യം തോന്നി മറ്റൊരാളുടെ പ്രണയം ആഗ്രഹിച്ചതിന്. വീടെത്തും വരെ അവൾ മൗനമായി തന്നെ തുടർന്നു. അവളുടെ ആ മാറ്റം അഗ്നി ശ്രദ്ധിച്ചെങ്കിലും അതിനു പിന്നിലെ കാരണം ഇതായിരിക്കുമെന്ന് അവനും സ്വപ്നത്തെപ്പോലും ചിന്തിച്ചില്ല. ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ തന്നെ ബർത്ത്ഡേ കേക്ക് മുറിച്ച് ഓരോരുത്തരുമായി മുത്തശ്ശിക്ക് സമ്മാനങ്ങൾ നൽകി. മുതിർന്നവളെല്ലാം അടുക്കളപ്പുറത്ത് സദ്യക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. നന്ദ ഒന്നിനും വലിയ താല്പര്യമില്ലാത്തതുപോലെ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നു. ആരോഗ്യം ജീവനും താഴേക്ക് വിളിച്ചെങ്കിലും നന്ദ തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി.
വേറൊന്നുമല്ല, അന്ന് ആരോഹിയുമായി ഉണ്ടായ പിണക്കത്തിന് ശേഷം എത്ര വേണോന്ന് വെച്ചിട്ടും നന്ദയ്ക്ക് ആരോഹിയോട് പഴയതുപോലെ മിണ്ടാൻ കഴിയുന്നില്ല. പെട്ടെന്നുള്ള ദേഷ്യത്തിൻ്റെ പുറത്താണെങ്കിൽ പോലും താൻ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാൽ ദേവൻ്റെ ജീവിതം ഇല്ലാതായി പോകുമെന്ന് ആരോഹി പറഞ്ഞത് എത്ര മായ്ക്കാൻ ശ്രമിച്ചെങ്കിലും നന്ദയുടെ മനസ്സിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. ഉച്ചവരെ എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ചവൾ ആ വീട്ടിൽ നിന്നു. ഉച്ചയ്ക്ക് സദ്യ കഴിച്ചു. എല്ലാവരും ഏകദേശം മയക്കപ്പിടിച്ച സമയം അഗ്നി ആ നേരം എന്തോ വാങ്ങാനായി പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ബാഗും കുറച്ച് വസ്ത്രവും മാത്രമെടുത്ത് നന്ദ നേരെ താഴേക്ക് ചെന്നു. മുത്തശ്ശിയുടെ അടുത്ത് ചെന്നതിന് ശേഷം പരീക്ഷയാണ്, അതിനാൽ പഠിക്കാൻ വേണ്ടി നേരത്തെ പോകണമെന്ന് പറഞ്ഞ് പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും അവർ അതിനർത്ഥ സമ്മതം മൂളി. അടുക്കളയിൽ പായസം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഫാമ. അവൾ ചെന്ന് ഇതേ കാര്യം അവരോടും പറഞ്ഞു. വിശ്വാസം വരാത്ത പോലെ ഫാമ നന്ദയെ നോക്കി. നല്ല പാൽപ്പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് കഴിച്ചിട്ടെങ്കിലും പോ. വേണ്ട ഫാമമ്മേ. നന്ദ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു ഗ്ലാസ് പായസം അവളെ കഴിപ്പിച്ചിട്ടാണ് അവർ വിട്ടത്. മധുരമുള്ള പായസം തൊണ്ടക്കുഴിയിൽ നിന്ന് ഇറക്കുമ്പോൾ പോലും അവൾക്ക് നാവ് കഴിച്ചു. അതിൻ്റെ പ്രതിഫലനം പോലെ കണ്ണ് നിറഞ്ഞു. ഫാമി അത് കാണും മുമ്പ് നന്ദ കണ്ണുകൾ തുടച്ചു മാറ്റി. യാത്ര പറഞ്ഞ് നന്ദ വേഗം ഇറങ്ങി. ചിലപ്പോൾ ആരോഹിയും ജീവനും പറഞ്ഞു, ഫാമമ്മ പരീക്ഷയൊന്നും നാളെ ഇല്ലെന്ന് മനസ്സിലാക്കുമായിരിക്കും. ബസ്സിലെ വിൻഡോ സീറ്റിലെ കമ്പീഴകളിൽ തല ചേർത്തിരിക്കുന്ന നിമിഷം നന്ദ ഓർക്കുകയായിരുന്നു. പെട്ടെന്നുള്ള നന്ദയുടെ ഈ ഒളിച്ചോടലിന് പിന്നിൽ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അഗ്നിയെ ഇനി കാണാനും അറിയാതെ അവനോട് തോന്നിപ്പോയ ഇഷ്ടം പുറത്ത് ചാടിയാലോ എന്നുമുള്ള ഭയം. രണ്ടാമത്, ഈ ജീവിതം നല്ലതുപോലെ ജീവിച്ചു കാണിക്കുന്ന പ്രാഗം പോലെ പറഞ്ഞിട്ട് പോയ സ്വന്തം അമ്മയുടെ മുമ്പിൽ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിൽക്കാനുള്ള ഭയവും നാണക്കേടും. അവളുടെ കണ്ണുകൾ വീണ്ടും അനുസരണയില്ലാതെ നിറഞ്ഞു വന്നു. ആ നിമിഷം നന്ദ സ്വയം ഒന്ന് ചിന്തിച്ചു. എത്ര സ്മാർട്ടായി ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്നവളാണ്. ഒരു വിവാഹം കൊണ്ട് അവൾ ആകെ മാറിയതുപോലെ. ബസ് ഇറങ്ങി ഹോസ്റ്റലിലേക്ക് നടക്കുമ്പോഴും ഈ വിധം ചിന്തകൾ നന്ദയെ വലച്ചുകൊണ്ടിരുന്നു. അവൾക്ക് വല്ലാത്ത തലവേദന തോന്നി. അതുകൊണ്ട് തന്നെ ചെന്ന പാടെ ഫോൺ സൈലന്റിലിട്ടിട്ട് അവൾ കയറിക്കിടന്നു. ശരീരത്തിൻ്റെ ക്ഷീണം മനസ്സിനെയും ബാധിച്ചതുകൊണ്ടാവാം കിടന്ന പാടെ നന്ദ ഉറങ്ങിപ്പോയി. അതേസമയം അമ്പലപ്പാട്ടെ വീട്ടിൽ ഫ്രണ്ട്സിനൊപ്പം എന്തൊക്കെയോ അവശ്യ സാധനങ്ങളും വാങ്ങി മടങ്ങി വന്നതാണ് അഗ്നി. നന്ദയെ താഴെ എല്ലാം നോക്കിയെങ്കിലും കണ്ടിരുന്നില്ല. അവൾ മുകളിലുണ്ടാകുമെന്ന് അവൻ ഊഹിച്ചു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. ഇന്നലെ രാത്രിക്ക് ശേഷം അവളെ തനിച്ചൊന്നും കണ്ടിട്ടില്ല.
എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാകും അവൾക്കൊപ്പം. റൂമിലെത്തി ബാൽക്കണിയിലും ബാത്റൂമിലും ഒന്നും അവളില്ലെന്ന് കണ്ടതും അവൻ്റെ മുഖം മാറി. അവൾക്കായി എടുത്തു വെച്ച സാരി അതുപോലെ കട്ടിലിരിപ്പുണ്ട്. പക്ഷെ കബോർഡിൽ അവൾ വെച്ച അവളുടെ ബാഗും സാധനങ്ങളും കാണാഞ്ഞതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. അഗ്നി താഴേക്കുള്ള സ്റ്റെപ്പുകൾ ധൃതിയിലിറങ്ങി. അപ്പോഴായിരുന്നു ഫാമ അതുവഴി വന്നത്. അമ്മ നന്ദയെ കണ്ടോ? റൂമിലെങ്ങും അവളില്ല. ഫാമ ആ സമയം അഗ്നിയെ സൂക്ഷിച്ചൊന്ന് നോക്കി. അവൾ ഹോസ്റ്റലിലേക്ക് പോകുന്ന വിവരം നിന്നോട് പറഞ്ഞിരുന്നില്ലേ മോനെ? നന്ദ പോയെന്നോ? അഗ്നി വിശ്വാസം വരാത്തതുപോലെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ആ, അവൾക്ക് എന്തൊക്കെയോ പഠിക്കാനുണ്ടെന്ന്, അതാ പോകുന്നതെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടും അഗ്നിയുടെ മുഖത്ത് ഒരു തെളിച്ചം വരാത്തത് കാണുക ഫാമ വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. എന്താടാ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവൻ്റെ മുഖം ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. അഗ്നി ഒന്നും മിണ്ടാതെ അതേ ദേഷ്യത്തോടെ മുകളിലേക്ക് പോയി. നന്ദനയുടെ ഫോണിലേക്ക് അവൻ മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും മറുപുറം കോൾ എടുക്കുന്നില്ലായിരുന്നു. ആ സമയങ്ങളിലെല്ലാം സുഖമായി ഉറങ്ങുവാണ് നന്ദ. ഡിന്നർ കഴിക്കാൻ എല്ലാവരും റെഡിയായി ഇറങ്ങിയപ്പോൾ അഗ്നിയും അവർക്കൊപ്പം ചെന്നു. നന്ദയുടെ അഭാവം എല്ലാ തരത്തിലും അവിടെ ഒരു സംസാര വിഷയമായി. ഒന്നാമത് അനന്തനും ലക്ഷ്മിയും വന്നേ അന്ന് തന്നെ അവൾ പോയത്. പിന്നൊന്ന് നന്ദയുടെയും അഗ്നിയുടെയും വിവാഹം കഴിഞ്ഞിട്ടുള്ള മുത്തശ്ശിയുടെ ആദ്യത്തെ പിറന്നാളിന് ഉറപ്പായും അവിടെ ഉണ്ടാകേണ്ടിയിരുന്നവൾ നിന്ന നിൽപ്പിൽ ഹോസ്റ്റലിൽ പോയത് എന്തിനാണെന്ന് ബന്ധുക്കളിൽ ഓരോരുത്തരും ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈയൊരു സംഭവം കൊണ്ട് തന്നെ ലക്ഷ്മിക്ക് നന്ദയോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. അനന്തനും ആ സാഹചര്യത്തിൽ നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അന്ന് രാത്രി ഏറെ വൈകിയാണ് നന്ദ ഉറക്കമുണർന്നത്. വെറുതെ വാട്സപ്പ് നോക്കിയപ്പോൾ കണ്ടു ആരോഹിയുടെ സ്റ്റാറ്റസ്. എല്ലാവരും ഒപ്പം ചേർന്ന് കഴിക്കുന്നതും ഫാമിലി ആയിട്ടുള്ള സെൽഫിയും. നന്ദയ്ക്ക് കണ്ണു നിറഞ്ഞു. അവസാനം അവളുടെ മിഴികൾ അഗ്നിയിൽ ചെന്ന് നിന്നു. അവൾ അവൻ്റെ ഫോട്ടോ സൂം ചെയ്തു. മുഖത്ത് പുഞ്ചിരിയുണ്ട്. കണ്ണുകളിൽ യാതൊരു തരത്തിലുള്ള നഷ്ടബോധവുമില്ല. അല്ലെങ്കിൽ തന്നെ നഷ്ടബോധം തോന്നാൻ ദേവേട്ടൻ എപ്പോഴെങ്കിലും തന്നെ പ്രണയിച്ചിട്ടുണ്ടോ? വെറുതെയെങ്കിലും താൻ മാത്രമല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ. പ്രണയം പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു പോയവൾ ഒടുവിൽ തോറ്റുപോയി, നന്ദ സ്വയം പറഞ്ഞു. അതേസമയം ഇന്നലെ രാത്രിയിലെ അഗ്നിയുടെ പ്രവൃത്തികളെക്കുറിച്ച് ഓർക്കവേ നന്ദയ്ക്കൊരു വിങ്ങൽ തോന്നി. മനസ്സിൽ ഇപ്പോഴും മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ എന്നോട് എന്തിനാ അങ്ങനെയൊക്കെ പെരുമാറിയത്? അവൾ തൊട്ടു മുമ്പിൽ അഗ്നി നിൽക്കുന്നത് പോലെ സങ്കല്പിച്ച് ചോദിച്ചു.
ഞാൻ അങ്ങനത്തെ ഒരു മോശം പെണ്ണല്ല, നന്ദ അത് ആവർത്തിച്ച് മനസ്സിൽ പറഞ്ഞു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. പിറ്റേന്ന് കോളേജിലേക്ക് പോകുമ്പോഴും അവൾക്ക് നേരിയ തലവേദനയുണ്ടായിരുന്നു. അതൊന്നും വകവയ്ക്കാതെ നന്ദ കോളേജ് ലക്ഷ്യമാക്കി നടന്നു. ആരോഹിയും ജീവനും നന്ദയെ കണ്ടപാടെ ഓടിച്ചെന്നു. നീ എന്താ ഇന്നലത്തെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാതെ ഹോസ്റ്റലിലേക്ക് പോകുന്നത്? ആരോഹി വകയായിരുന്നു ആദ്യത്തെ ചോദ്യം. നന്ദ ഇന്നലെ പറയാതെ പോയതിൽ ആരോഹിക്ക് അത്രമാത്രം ദേഷ്യമുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ടായിരുന്നടി. ഞാൻ ഫാമമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടാ പോന്നത്. ആരോഹിയുടെ ആ ചോദ്യം ചെയ്യൽ നന്ദയ്ക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. നന്ദേ, ഞങ്ങൾക്കും അറിയാം കോളേജിൽ ഇന്നൊന്നും പ്രത്യേകം ചെയ്യാനില്ലെന്ന്. പിന്നെന്തിനാ നീ ഇത്ര ധൃതി വെച്ച് ഇന്നലെ രാത്രി തന്നെ ഹോസ്റ്റലിൽ വന്നത്? പരസ്പരം പോര് കോഴികളെ പോലെ നിൽക്കുകയാണ് ആരോഹിയും നന്ദയും. നിനക്ക് എന്തൊക്കെ അറിയണോ ആരോഹി? ഇന്നലെ എനിക്കങ്ങനെ ചെയ്യാനാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. ക്ലാസ്സിലെ സമയം കുട്ടികളെല്ലാവരും വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇരിക്കുന്ന മൂന്നാല് കുട്ടികൾ നന്ദയുടെ ആരോഹിയുടെയും തർക്കം കേട്ടുകൊണ്ട് അവർക്കിരുവശത്തുമായി വന്നു നിന്നു. എടി, എല്ലാവരും ശ്രദ്ധിക്കുന്നു, നമുക്കിത് പിന്നെ സംസാരിക്കാം. ജീവൻ ഇരുവരെയും മയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തർക്കം മുറുകിയതല്ലാതെ അയഞ്ഞില്ല. നീയൊന്ന് മിണ്ടാതിരിക്ക് ജീവ. ഇന്നലെ എൻ്റെ ഏട്ടനാണ് ബന്ധുക്കളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതെ നിന്ന് വിഷമിച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നന്ദ, നിനക്കൊരിക്കലും എൻ്റെ ഏട്ടൻ ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയാകാൻ കഴിയില്ലെന്ന്. നിന്റെ ഈ തോന്നിവാസം ലൈഫൊന്നും അടുക്കും ചിട്ടയോടും കൂടി ജീവിക്കുന്ന എൻ്റെ ഏട്ടന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആരോഹിയുടെ തുറന്നു പറച്ചിലിൽ മുഖത്തൊരു പ്രഹരം ഏറ്റതുപോലെ തോന്നി നന്ദയ്ക്ക്. അന്നേരം കൊണ്ട് ക്ലാസ് ആകമാനം കുട്ടികളെ കൊണ്ട് നിറഞ്ഞു. എല്ലാവരും അത് കേട്ടെന്നുള്ളത് നന്ദയ്ക്കൊരു വല്ലായ്മ തോന്നി. നിറഞ്ഞൊഴുകാൻ തുടങ്ങിയ കണ്ണുകൾ അവൾ ബന്ധപ്പെട്ടടച്ചു. എങ്കിൽ നീയൊരു കാര്യം വ്യക്തമായി കേട്ടോ ആരോഹി, ഞാൻ ഓൾറെഡി നിന്റെ ഏട്ടന് ഡിവോഴ്സ് പെറ്റീഷൻ ഒപ്പിട്ട് നൽകിയതാണ്. നിന്റെ ഏട്ടൻ തന്നെയാണ് അത് മനഃപൂർവ്വം വൈകിക്കുന്നത്. ഏട്ടനോടത്ര സ്നേഹമുള്ള അനിയത്തിക്കുട്ടിയാണെങ്കിൽ അത് സൈൻ ചെയ്യിപ്പിച്ച് തിരികെ എനിക്ക് വാങ്ങിത്താടി. ക്ലാസ് ഒന്നടങ്കം അവിശ്വസനീയതയോടെ നന്ദയെ നോക്കി. നന്ദയുടെ മൂക്കിൻ തുമ്പ് വിറച്ചു. എങ്കിലും വാശി പോലെ അവൾ ക്ലാസ്സിൽ നിന്നും പുറത്തു പോയതുമില്ല. വൈകുന്നേരം വരെ ഇരുന്നു. മുഴുവൻ ക്ലാസ്സും അറ്റൻഡ് ചെയ്തു. പക്ഷേ വഴക്ക് കഴിഞ്ഞ് അല്പസമയത്തിനകം ജീവനും ആരോഹിയും ക്ലാസ്സിൽ നിന്ന് പോയിരുന്നു. ക്ലാസ്സിലുള്ള കുറച്ച് കുട്ടികൾ നന്ദയെ ചേർത്ത് പിടിച്ചെങ്കിലും ഒരു വിഭാഗം നന്ദയുടെ മേൽ കുറ്റം ചാരി. മറ്റൊന്നും കൊണ്ടല്ല, ഡിവോഴ്സ് പെറ്റീഷനിൽ അവൾ ഒപ്പിട്ട് കൊടുത്തുവെന്ന് പറഞ്ഞ ആ ഒറ്റ കാര്യത്തിന്മേലായിരുന്നത്.
അന്ന് വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് നടക്കുവാണ് നന്ദ. കോളേജ് ഗേറ്റിന് പുറത്ത് കാറുമായി നിൽക്കുന്ന ഒരുവനിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അഗ്നിയെ കടന്നു പോകാൻ അവൾ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നന്ദ രൂക്ഷമായി അഗ്നിയെ നോക്കി. എനിക്കൊന്ന് സംസാരിക്കണം. അഗ്നിയുടെ വാക്കുകൾ കേൾക്കെ അവനെ വെറുതെ ഒന്ന് നോക്കിയതേ ഉള്ളൂ നന്ദ. ഞാൻ നിന്നോടാണ് പറഞ്ഞത് നന്ദ. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. നന്ദയുടെ നിങ്ങളെന്ന സംബോധന അഗ്നി ഒന്നുമല്ലാതായി. നന്ദ തുടർന്നു. പറ്റുമെങ്കിൽ പെങ്ങളോടൊന്ന് പറയണം, എന്നെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കരുതെന്ന്. ഞാൻ നിങ്ങൾക്ക് ചേർന്നവളല്ല, സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ തോന്നിവാസം നടക്കുന്ന നന്ദയെ അഗ്നിക്ക് വേണ്ട. ഇനി ഒരിക്കലും. ഞാൻ ഒപ്പിട്ട് തന്ന ഡിവോഴ്സ് പെറ്റീഷൻ കഴിവതും വേഗത്തിൽ ഒപ്പിട്ട് എനിക്ക് മടക്കി നൽകണം. ഇനിയും അഗ്നിദേവിന്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങാൻ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. അത്രയും പറഞ്ഞു നിർത്തി അഗ്നിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ മുൻപോട്ട് നടന്നകന്നു നന്ദ. അവൾ പോകുന്നത് കാണാനാവാതെ കാറിനുള്ളിലേക്ക് കയറിയവന്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെയോ ഹോസ്റ്റലിലെ റൂം വരെ നന്ദ പിടിച്ചു നിർത്തിയ കണ്ണുനീർ അത്രയും കിടക്കയിലേക്ക് വീഴുമ്പോൾ അണപൊട്ടി ഒഴുകുകയായിരുന്നു. ദിവസങ്ങൾ മാറി മറിഞ്ഞു. പിന്നീട് 2-3 ആഴ്ചകൾ അവൾ അമ്പലപ്പാട്ടെ വീട്ടിലേക്ക് പോയതേയില്ല. അവൾക്കങ്ങോട്ട് പോകാനും ആരെയും കാണാനും തോന്നിയില്ല. ആ ആഴ്ചകളിൽ ലക്ഷ്മിയുടെ ഫോൺ കോളുകൾ അവളെ തേടിയെത്തിയെങ്കിലും അവൾ അതിനൊന്നും മറുപടി കൊടുത്തില്ല. ഇത്ര നീളം ഇല്ലാത്തൊരു ബന്ധവും ഇനി വേണ്ടെന്ന നിലപാടാണ് നന്ദയ്ക്കപ്പോൾ. ആരുമായും ഇപ്പോൾ അധികം കൂട്ടില്ല നന്ദ. അവൾ സ്വയം അവളിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയി. അമ്പലപ്പാട്ടെ വീട്ടിലേക്ക് അവൾ പോയിട്ട് 1.5 മാസം പിന്നിടുന്ന ഒരു ശനിയാഴ്ചയാണ് ജീവന്റെ ഫോൺ കോൾ അവളെ തേടിയെത്തിയത്. അംബിക വയ്യാതായി ആശുപത്രിയിലാണെന്നും വളരെ സീരിയസ് ആണെന്നും അവൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി വേഗം വേഷം മാറി ഇറങ്ങി നന്ദ. ജീവൻ പറഞ്ഞതനുസരിച്ച് ആശുപത്രിയിലേക്കാണ് അവൾ പോയത്. ICUവിന്റെ മുമ്പിൽ അമ്പലപ്പാട്ടെ എല്ലാവരും ഉണ്ട്. എങ്കിലും നന്ദയുടെ മിഴികൾ അനുസരണയില്ലാതെ അഗ്നിയെ തേടിക്കൊണ്ടിരുന്നു. അഗ്നിയേട്ടൻ ഡോക്ടറെ കാണാൻ പോയിരിക്കുവാണ്, ഡോക്ടർ വിളിപ്പിച്ചിരുന്നു. ജീവൻ നന്ദയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുപോലെ പറഞ്ഞു. അവൾ നേർമയായൊന്നു മൂളി. കരഞ്ഞു തളർന്നിരിക്കുന്ന ഭാമയെ ആശ്വസിപ്പിക്കുകയാണ് ആരോഹി. ഇടയ്ക്ക് അവൾ ജീവനെയും നന്ദയെയും മാറി മാറി നോക്കുന്നുമുണ്ട്. കുടുംബത്തിലെ ഓരോ മുഖങ്ങളിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് അംബിക ആശുപത്രിയിലാണെന്നുള്ള വേദനയോടൊപ്പം നന്ദയോടുള്ള വെറുപ്പ് കൂടിയാണ്. നന്ദ ചെന്ന് ഇത്ര സമയമായിട്ടും അവളോടാകെ സംസാരിച്ചത് ജീവൻ മാത്രമാണ്.
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നന്ദ. കുറച്ച് സീരിയസ് ആണ് കാര്യങ്ങൾ. നനഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് നന്ദ ജീവന്റെ മുഖത്തേക്ക് നോക്കി. എന്താടാ കാര്യം പറയാൻ? ജീവൻ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അഗ്നി ഡോക്ടറുടെ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. ഒരു വേള എല്ലാവരും അവന് ചുറ്റും കൂടി. മുത്തശ്ശിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നൊരു ദിവസം കൂടി ICUവിൽ തന്നെ ഒബ്സർവേഷനിൽ കിടത്തിയിട്ട് നാളെ റൂമിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു. എല്ലാവരും ആശ്വാസപൂർവ്വം നെഞ്ചിൽ കൈവച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ ആ നിമിഷം അഗ്നിയുടെ മിഴികൾ നീണ്ടത് നന്ദയ്ക്ക് നേരെയായിരുന്നു. നീ എന്താ ഇവിടെ? നിന്റെ ആരേലും ഉണ്ടോടി ഇവിടെ? ഏ? അവൻ്റെ ചോദ്യം അല്പം കടുത്തു പോയിരുന്നുവെന്ന് കേട്ടി നിന്നവർക്ക് പോലും തോന്നി. ദേവേട്ടാ, ഞാൻ മുത്തശ്ശിയെ. അവൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവൻ കൈ ഉയർത്തി തടഞ്ഞു. മതി നിന്റെ സ്നേഹനാടകം. മുത്തശ്ശിയോടൊരു തരിമ്പെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ ആഴ്ച മുഴുവനും മുത്തശ്ശി വയ്യാതെ ആ വീട്ടിലുണ്ടായിരുന്നു. അന്ന് ആരോഹി നിന്നെ വിളിച്ചറിയിച്ചതല്ലേ മുത്തശ്ശിക്ക് വയ്യ, നിന്നെ കാണണമെന്ന്? കാര്യം നിനക്ക് എന്നോട് എത്രയൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും മുത്തശ്ശി എന്തു പിഴച്ചു? നിന്നെ ഒരു നോക്ക് കാണാൻ കൊതിച്ചിട്ട് ഒന്ന് വന്ന് കാണാൻ തോന്നിയോടി നിനക്ക്? ഇനി നീ മുത്തശ്ശിയെ കാണണ്ട. അഗ്നി പറഞ്ഞതും അവൻ പറഞ്ഞത് കേട്ടതിൻ്റെ ഞെട്ടലിൽ നിൽക്കുവാണ് നന്ദ. നന്ദയുടെ നോട്ടം ആരോഹിക്ക് മേൽ നീണ്ടു. കള്ളം ചെയ്തവളെപ്പോലെ ആരോഹി തല താഴ്ത്തി. നന്ദ അഗ്നിയെ നോക്കി. നിന്നോടല്ലേ നന്ദ പോകാൻ പറഞ്ഞത്? പോടി, എൻ്റെ മുത്തശ്ശിക്ക് ഒരിക്കലും ഇനി നിന്നെ കാണണ്ട. ദേവേട്ട, നിന്റെ കണ്ണീരൊന്നും ഇനി ആർക്കും കാണണ്ട നന്ദ. നീ ഇപ്പം പോകാൻ നോക്ക്. ആരോഹി കൂടി പറഞ്ഞതോടെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് നന്ദ പിന്തിരിഞ്ഞു നടന്നു. പക്ഷെ അപ്പോഴേക്കും ജീവൻ അവൾക്ക് പിന്നാലെ ഓടിച്ചെന്നിരുന്നു. നന്ദേ, ജീവൻ അവളെ അലിവോടെ വിളിച്ചു. ആ സമയം ചായാൻ ഒരു തോൾ കിട്ടിയതുപോലെ നന്ദ അവൻ്റെ ചുമലിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ഇനിയും വൈകിപ്പിച്ചാൽ അത് കൂടുതൽ പ്രശ്നമാകും. ബീച്ച് റോഡിനടുത്തുള്ള ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുവാണ് നന്ദയും ജീവനും. സംസാരത്തിന് തുടക്കം കുറിച്ചത് നന്ദ തന്നെയാണ്. എന്തൊക്കെയാടാ നമ്മുടെ വീട്ടിൽ നടക്കുന്നത്? മുത്തശ്ശിക്ക് വയ്യാതായി ഇത്ര ദിവസമായിട്ടും എന്നെ ഒന്ന് വിളിച്ചറിയിക്കാൻ തോന്നിയില്ലേ നിനക്ക്? മുത്തശ്ശി എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോഴെങ്കിലും ഒന്ന് വിളിക്കായിരുന്നില്ലേ? അത് ചോദിക്കുമ്പോൾ നന്ദയ്ക്ക് ശബ്ദം ഇടറി. നന്ദേ, ആരോഹി നിന്നെ വിളിച്ചെന്ന് ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു. ഒപ്പം നിനക്ക് താല്പര്യമില്ലെന്നും പറഞ്ഞു. ആ സമയം സത്യത്തിൽ എനിക്കും നിന്നോട് ദേഷ്യം തോന്നിയതാ.
പിന്നെ സ്റ്റഡി ലീവ് ആയതുകൊണ്ടാണ് നിന്നെ കാണാനും കഴിയാഞ്ഞത്. സത്യം പറഞ്ഞ ആരോഹി പറഞ്ഞിട്ടും നീ മുത്തശ്ശിയെ കാണാൻ വരാഞ്ഞതുകൊണ്ട് എല്ലാവർക്കും നിന്നോട് ദേഷ്യമായിരുന്നു. പക്ഷെ കുറേ നേരം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നീ അങ്ങനെ ചെയ്യില്ലെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇപ്പോൾ മുത്തശ്ശിക്ക് വയ്യാതായ കാര്യം വിളിച്ചറിയിച്ചതുപോലും. പിന്നെ പലരിൽ നിന്നായി ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. എന്ത് കാര്യങ്ങൾ? പക്ഷെ ഞാനൊരു കാര്യം പറയാം. ആരോഹി എന്നെ വിളിച്ചിട്ട് തന്നെ മാസങ്ങളായി. ആ അവൾ എന്നോട് മുത്തശ്ശിയുടെ കാര്യം എപ്പോൾ പറഞ്ഞെന്നാ നിങ്ങൾ പറയുന്നത്? അതൊന്നും എനിക്കറിയില്ല നന്ദേ. ഇക്കാര്യത്തിൽ ആരോഹി പറഞ്ഞുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ആരോഹിക്ക് നിന്നോട് വല്ലാത്ത ദേഷ്യമുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പലരോടായി അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാൻ സാധിച്ചു. എന്ത്? തികഞ്ഞ അവിശ്വസനീയതയോടെയായിരുന്നു നന്ദയുടെ ആ ചോദ്യം നിറഞ്ഞു നിന്നത്. MSc second ഇയറിലെ ആകാശുമായിട്ട് നമ്മുടെ ആരോഹിക്ക് എന്തോ റിലേഷനുണ്ട്. I think they are in love. Jeevan പറഞ്ഞു പൂർത്തിയാക്കാൻ മുമ്പേ നന്ദ പറഞ്ഞു തുടങ്ങി. ചേ, വൃത്തികെട്ടവനുമായിട്ടോ? കോളേജിൻ്റെ ബാക്കിലെ പൊളിഞ്ഞ കെട്ടിടത്തിൽ വെച്ച് ഡ്രഗ്സ് ഉപയോഗിച്ചതിനല്ലേ നമ്മൾ അവനെ പിടിച്ച് പ്രിൻസിപ്പലിനെ ഏൽപ്പിച്ചത്? അവൾക്ക് ഇത്രയ്ക്ക് ബോധമില്ലാണ്ടായോ? നന്ദ തലയ്ക്ക് കൈ കൊടുത്തു. അതുമാത്രമല്ല, അവരിടയ്ക്കൊക്കെ പുറത്തു പോകാറുണ്ട്. എൻ്റെ ചില ഫ്രണ്ട്സ് അവരെ പല സ്ഥലങ്ങളിലും ഒരുമിച്ച് കണ്ടിട്ടുണ്ടെന്ന്. ആകാശുമായിട്ട് എനിക്ക് ദേഷ്യമുള്ളതുകൊണ്ടാവോ ആരോഹിക്കും എന്നോട് ഇത്രയ്ക്ക് ദേഷ്യം? നന്ദ അവളുടെ മനസ്സിൽ തോന്നിയ സംശയം ജീവനോട് ചോദിച്ചു. അതുമുണ്ട്, മെയിൻ റീസൺ അതല്ല. ആകാശിൻ്റെ പെങ്ങൾ അക്ഷിതയ്ക്ക് അഗ്നിയേട്ടനോട് പ്രണയം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രണയമല്ല, വർഷങ്ങൾ പഴക്കമുള്ളത്. മുൻപെപ്പോഴും അവൾ പ്രൊപ്പോസ് ചെയ്തു. അഗ്നിയേട്ടൻ റിജക്റ്റ് ചെയ്തിരുന്നു അവളെ. ഇപ്പോൾ അവൾക്ക് വാശി, വിവാഹം കഴിക്കുന്നെങ്കിൽ അത് ഏട്ടനെ മാത്രമായിരിക്കുമെന്ന്. ഇപ്പോൾ ആകാശ് ആരോഹിയോട് ഒരു മാറ്റ കല്യാണത്തെക്കുറിച്ച് പറഞ്ഞത്രേ. അതായത് ആകാശ് ആരോഹിയെ വിവാഹം കഴിക്കുമ്പോൾ അവൻ്റെ പെങ്ങളെ ഇവളുടെ ചേട്ടനും വിവാഹം കഴിക്കണത്രേ. ജീവൻ പറയുന്നത് കേട്ട് നന്ദയ്ക്ക് തല പെരുത്തു. ഈ ആരോഹിക്ക് എന്താ ഭ്രാന്താണോ? അതോ ഇത്രയും വൃത്തികെട്ട ഒരുത്തനെ? നമ്മളുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്ന സമയത്ത് തന്നെയായിരുന്നു ആരോഹി ആഘോഷിനോട് ഏസു പറഞ്ഞത്. ജീവൻ തനിക്കറിയാവുന്ന ബാക്കി കാര്യങ്ങൾ കൂടി അവളോട് പറഞ്ഞു നിർത്തി. എൻ്റെ നാരായണ, ഞാനിത് എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നന്ദയാണെങ്കിൽ ജീവനെ നോക്കി. അതേ നന്ദ, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ്. ഇവൾക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലടി. ജീവനും അവളുടെ മിഴികളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടരും.